Hey guys, suntan മാറ്റാൻ അതുപോലെ തന്നെ ഫേസിൽ കരിവാളിപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇൻസ്റ്റൻ്റ് ആയിട്ട് മാറ്റാനുള്ള ഒരു വൈറൽ കോഫി ഫേസ് മാസ്ക് ആണ് കേട്ടോ ഞാനിന്ന് ട്രൈ ചെയ്യുന്നത്. ഇത് അത്യാവശ്യം നല്ല റിസൾട്ട് ഉണ്ടെന്ന് ഞാൻ കണ്ടു, അതുകൊണ്ടാണ് ട്രൈ ചെയ്യുന്നത്. അപ്പം ഇതിന് വേണ്ടിയിട്ട് ഒരു സ്പൂണ് കടലമാവ് എടുക്കുക കേട്ടോ. അത് ഒന്നോ രണ്ടോ സ്പൂൺ എടുക്കാം, നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റി എടുക്കാം. അതിലേക്ക് പാൽ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് ഞാൻ തീയിൽ ഫ്ലെയിം ഓൺ ആക്കിയിട്ടാണ് ജസ്റ്റ് കടലമാവ് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്കാണ് പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടിത് ജസ്റ്റ് ഒന്ന് ആ തീയിൽ വെച്ച് തന്നെ ഒന്ന് കുറുക്കിയെടുക്കുക, ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഇത് കുറുകി വരുമ്പോൾ ഒരു പേസ്റ്റ് പോലെയാകും, നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഫോമിലാകും. പക്ഷേ ഇത് എന്തോ ഞാൻ എടുത്തപ്പം ആ കടലമാവ് ഇച്ചിരി കട്ടയായിപ്പോയി, എങ്കിലും കുഴപ്പമില്ല, റിസൾട്ടൊക്കെ സെയിം തന്നെയായിരിക്കും. എന്നിട്ട് ഇത് നന്നായിട്ട് കുറച്ച് നേരം ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ കുറുക്കിയെടുത്ത് കഴിയുമ്പോഴത്തേനും അതൊന്ന് ആറിക്കഴിയുമ്പം നമ്മൾ ജസ്റ്റ് ഫ്ലെയിം ഓഫ് ചെയ്യുക. പിന്നെ അതൊന്ന് ആറിക്കഴിയുമ്പം കുറച്ച് കോഫി പൗഡറും കൂടെ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കോഫി പൗഡർ നമുക്ക് സൺ ടാനൊക്കെ മാറ്റാനായിട്ട് മിക്ക ഫേസ് പാക്കുകളിലുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ്. അതുപോലെ തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ബ്രൈറ്റ്നെസ് തരാനായിട്ടും കോഫി പൗഡർ നല്ല ഒരു ഇൻഗ്രീഡിയൻ്റാണ്. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പം ഇത് ഇതുപോലൊരു പേസ്റ്റ് ഫോമിൽ കിട്ടും. ഇതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഇത് ഫേസിൽ, കയ്യിൽ, കഴുത്തിലൊക്കെ ഇപ്പം ഡിസ്കളറേഷൻ, കറുത്ത പാടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറും. സൺടാനും മാറാനായിട്ടും നല്ലതാണ്. കാരണം ഞാൻ പറയാൻ കാരണം ഇതിനു മുൻപ് ഞാൻ കോഫി പൗഡറും അതുപോലെ തന്നെ തൈരും ഒക്കെ കൂടെ വെച്ചിട്ടുള്ള ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്തിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ല റിസൾട്ടായിരുന്നു. അതിന് എന്തോ 2.5 മില്യൺ വ്യൂ ഒക്കെ കിട്ടിയിട്ടുള്ള, എല്ലാവരും അത് ട്രൈ ചെയ്തിട്ട് നല്ല റിസൾട്ട് ഉണ്ടെന്ന് കമൻസൊക്കെ വന്നിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. സോ കോഫി പൗഡറും തൈരും ഒക്കെ നല്ലതാണ്. പാലും നമ്മുടെ ഫേസിന്, സ്കിന്നിന് നല്ലതാണ്. സ്കിന്ന് ക്ലെൻസ് ചെയ്യാനായിട്ടൊക്കെ മിക്കവരും ഫേഷ്യൽ ചെയ്യാനായിട്ടൊക്കെ പാലൊക്കെ എടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുക. കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്യാം, പക്ഷെ ഞാനിതിപ്പം എൻ്റെ കയ്യിലും ഫേസിലും മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഫസ്റ്റ് ട്രൈ അല്ലേ, അപ്പോൾ സോ ജസ്റ്റ് എല്ലായിടത്തും അപ്ലൈ ചെയ്ത് നോക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. കയ്യിലും കൂടെ അപ്ലൈ ചെയ്യുന്നുണ്ട്, ആ ഒരു ഡിഫറൻസ് അറിയാൻ വേണ്ടിയിട്ട് മാത്രം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം കാലിലൊക്കെ കരിവാളിപ്പില്ല, അതുപോലെ തന്നെ വെയിൽ കൊണ്ടിട്ട് കയ്യിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ഒരു കളർ വ്യത്യാസമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കയ്യിലൊക്കെ ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് കഴിയുമ്പോൾ വാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ റിസൾട്ട് കിട്ടും. ഇതൊക്കെ യൂസ് ചെയ്തെന്ന് വെച്ചാലും നമ്മൾ സൺസ്ക്രീൻ എപ്പോഴും പുറത്ത് പോകുമ്പോൾ അപ്ലൈ ചെയ്യണം കേട്ടോ, എങ്കിലേ നമുക്ക് ആ ഒരു സൺബേണൊന്നും ഏൽക്കാതിരിക്കത്തുള്ളൂ. എന്നിട്ടിത് നന്നായിട്ട് സ്കിന്നിലെല്ലാം ഇതുപോലെ അപ്ലൈ ചെയ്ത് ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴത്തേനും ഇത് അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആകും.
ഞാനിപ്പം ചെയ്യുന്നത് ഒരു നോർമൽ തണുത്ത വെള്ളത്തിലൊരു കോട്ടൺ തുണി വൈപ്പ് ചെയ്തിട്ട് അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് കളയാണ് കേട്ടോ. അപ്പം നമുക്കത് തുടച്ച് മാറ്റുമ്പം തന്നെ ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള പാലിൻ്റെയും തൈരൊക്കെ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്താൽ തന്നെ അല്ലെങ്കിൽ തന്നെ നമ്മുടെ സ്കിന്ന് കുറച്ചൊരു ബ്രൈറ്റ് ആയ പോലെ തോന്നും. അപ്പോൾ എനിക്ക് നല്ല ഒരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നെസ് അറിയാൻ പറ്റും കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് കഴിഞ്ഞ് കളഞ്ഞപ്പോൾ തന്നെ കണ്ടോ ആ റിസൾട്ട് കണ്ടോ, വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആവുന്ന പോലെ തോന്നി. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഇതൊന്ന് നോർമൽ ഫേസ് വാഷ് ഉപയോഗിച്ചു. കാരണം പാലൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പം ചില സ്കിൻ ഓയിലി സ്കിന്നൊക്കെ ഉള്ളവർക്ക് പിമ്പിൾസ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ഫേസ് വാഷൊക്കെ ഉപയോഗിച്ച് ഫേസ് ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് ആ ഒരു റിസൾട്ട് അറിയാൻ പറ്റും. ഒരുപാട് ഭയങ്കരമായിട്ട് നമുക്ക് ഫുൾ എപ്പോഴും നല്ല വെളുത്തൊന്നും ഇരിക്കത്തൊന്നുമില്ല. നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ട്രൈ ചെയ്യുവാണെങ്കിൽ ട്രൈ ചെയ്യുന്നതിനനുസരിച്ചുള്ള റിസൾട്ട് കിട്ടും കേട്ടോ. ഭയങ്കര വെളുത്തിട്ട് മാറുന്ന ഫേസ് പാക്കൊന്നുമല്ല, Suntan മാറ്റാനായിട്ട് നല്ലൊരു പാക്ക് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ പുതിയൊരു വീഡിയോയിലാണെന്നായിരിക്കും. ബൈ.